നമസ്കാരം. ആപ്പിൾ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമിന്റെ മുന്നറിയിപ്പ്. ആപ്പിൾ ഉൽപ്പന്നങ്ങളായ ഐഫോൺ, ഐപാഡുകൾ, മാക് എന്നിവയിൽ ഗുരുതരമായ വിവര ചോർച്ചയും കോഡ് എക്സിക്യൂഷനും സെക്യൂരിറ്റി വീഴ്ചകളും ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്കുകളും വരാൻ സാധ്യതയുണ്ടെന്നാണ് CERT-IN നൽകുന്ന മുന്നറിയിപ്പ്. സൈബർ സുരക്ഷാ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഏജൻസിയാണ് CERT-IN. iOSന്റെയും iPad OSന്റെയും വിവിധ വേർഷനുകൾ പ്രശ്നമുള്ളതായി ജാഗ്രതാ നിർദ്ദേശത്തിലുണ്ടെന്നും മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രശ്നത്തെ മറികടക്കാൻ ആപ്പിൾ ഉൽപ്പന്നങ്ങളിൽ ആവശ്യമായ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ നടത്തണമെന്നാണ് ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമിന്റെ നിർദ്ദേശം. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നമുള്ളതായി ആപ്പിൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. pegasus മാതൃകയിൽ mercenary spyware ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് ആപ്പിൾ ജൂലൈ മാസം പുറത്തുവിട്ടിരുന്നു. ഇന്ത്യ അടക്കമുള്ള 98 രാജ്യങ്ങളിലെ ഐഫോൺ ഉപഭോക്താക്കൾക്കായിരുന്നു ഈ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. spyware ആക്രമണ സാധ്യത സംബന്ധിച്ച് മറ്റേതൊക്കെ രാജ്യങ്ങളിലാണ് ആപ്പിൾ മുന്നറിയിപ്പ് പുറത്തിറക്കിയതെന്ന് വ്യക്തമല്ല. മുന്നറിയിപ്പ് ഗൗരവമായി എടുക്കണമെന്ന നിർദ്ദേശവും ആപ്പിൾ പുറപ്പെടുവിച്ച സന്ദേശത്തിലുണ്ട്. ഈ വർഷം രണ്ടാം തവണയാണ് spyware ആക്രമണ സാധ്യതയെന്ന മുന്നറിയിപ്പ് ആപ്പിൾ പുറപ്പെടുവിച്ചത്. ഏപ്രിൽ മാസമായിരുന്നു ആദ്യ മുന്നറിയിപ്പ്. iphone spyware ആക്രമണം നടക്കാൻ സാധ്യതയുള്ളതായി ആപ്പിൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഐഫോൺ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. മൊബൈൽ ഫോണിന്റെ നിയന്ത്രണം ഉടമയുടെ അറിവിലല്ലാതെ മറ്റൊരാൾ ഏറ്റെടുക്കുന്നതാണ് spyware ഉപയോഗിച്ചുള്ള സൈബർ ആക്രമണത്തിൽ സംഭവിക്കുക. റിമോട്ടായി ഐഫോണിലെ വളരെ നിർണായകമായ വിവരങ്ങളിലേക്കും ചാറ്റുകളിലേക്കും കോളുകളിലേക്കും ക്യാമറയിലേക്കും മൈക്രോഫോണിലേക്കും വരെ spyware ഉപയോഗിച്ച് ഹാക്കർമാർ ഇത്തരത്തിൽ കടന്നുകയറാറുണ്ട്. നിങ്ങളുടെ ആപ്പിൾ IDയുമായി ബന്ധപ്പെട്ട ഐഫോണിൽ spyware ആക്രമണം നടക്കാൻ സാധ്യതയുള്ളതായി ആപ്പിൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഐഫോൺ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പ് സന്ദേശത്തിലുള്ളത്. മുന്നറിയിപ്പ് ഗൗരവമായി എടുക്കണമെന്ന നിർദ്ദേശവും ആപ്പിൾ പുറപ്പെടുവിച്ച സന്ദേശത്തിലുണ്ട്. 2021 മുതൽ ആപ്പിൾ ഇത്തരത്തിൽ മാൽവെയർ ആക്രമണ സാധ്യതയെക്കുറിച്ച് 150-ലേറെ രാജ്യങ്ങളിലെ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റ് സൈബർ ആക്രമണങ്ങളെ അപേക്ഷിച്ച് ചിലവേറിയതും കൃത്യമായി ആളുകളെ ലക്ഷ്യമിടുന്നതുമാണ് ഇത്തരം മാൽവെയർ അറ്റാക്കുകൾ. ഈ രീതിയിലുള്ള മാൽവെയർ ആക്രമണങ്ങൾ കണ്ടെത്തുക വളരെ പ്രയാസമാണ്. ഇസ്രയേൽ സോഫ്റ്റ്വെയർ കമ്പനിയായ NSO Pegasus എന്ന spyware ഉപയോഗിച്ച് മുമ്പ് സെലിബ്രിറ്റികളും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും രാഷ്ട്രീയവും സാമൂഹികവുമായി ഇടപെടൽ നടത്തുന്നവരുമായ ഐഫോൺ ഉപഭോക്താക്കളുടെ ഫോണുകളിൽ കടന്നുകയറി വിവരങ്ങൾ ചോർത്തിയെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു.